ദേശീയ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ മുന്നേറ്റം ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് നിയുക്ത എം പി എം കെ രാഘവൻ കോഴിക്കോട്ട് പറഞ്ഞു. കോഴിക്കോട് എയിംസും ബേപ്പൂർ തുറമുഖത്തിന്റെ സമഗ്ര വികസനവുമാണ് ഇനി തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
അതെ, ഞാൻ പറഞ്ഞത് എയിംസ് ഈ കേരളത്തിന് എയിംസ് നിർബന്ധമായും കിട്ടിയപ്പോൾ രണ്ട് സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കാൻ ബാക്കി. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒന്ന് കർണാടക, ഒന്ന് കേരളമാണ്. ഈ കേരളത്തിൻ്റെ എയിംസിന് സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ ഇനീഷ്യേറ്റീവ് ചെയ്ത് ലാൻഡ് അക്വിസിഷൻ കഴിഞ്ഞ് നൂറ്ററുപത് ഏക്കർ ഭൂമി ഹാൻഡ് ഓവർ ചെയ്തു. നൂറ് ഏക്കർ കൂടി എനിക്കൊന്ന് അക്വിസിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിർബന്ധമായും കേരളത്തിൽ തന്നേ പറ്റൂ. ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് തവണ ഞാൻ പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് വരെ കൊണ്ടുപോയ ആളാണ്. എത്രയോ തവണ ഹെൽത്ത് മിനിസ്റ്റർ കണ്ടു, പ്രൈം മിനിസ്റ്റർ ഞാൻ മൂന്ന് തവണ കണ്ടു. ആരും ഇല്ലെന്ന് പറയുന്നില്ല. എന്തുകൊണ്ടാണ് വൈകുന്നു എന്നതിന് ഉത്തരവുമില്ല.
Suresh gopi യുടെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എയിംസ് കോഴിക്കോട്ടല്ല, അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ അത് ഉടൻ തന്നെ വരുമെന്നാണ് പറയുന്നത്.
അല്ല, അത് അതിൻ്റെ അകത്ത് അദ്ദേഹം എന്തർത്ഥത്തിൽ പറഞ്ഞു എനിക്കറിയില്ല. കാരണം ഈ ലാൻഡ് വലിയ വിഷയമാണ്, നമ്മൾ ആലോചിക്കേണ്ട കാര്യം അതാണ്. നമുക്ക് എയിംസ് സ്ഥാപിക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഏക്കർ മിനിമം വേണം. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ എക്വയർ ചെയ്താൽ മാത്രമേ ലാൻഡ് നമുക്ക് കിട്ടൂ. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് പൊതുവായിട്ടുള്ള തീരുമാനം എയിംസ് കോഴിക്കോട് കിനാലൂരിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിന് നൂറ്റമ്പത് ഏക്കർ അക്വിസിഷൻ കഴിഞ്ഞു, ഹാൻഡ് ഓവർ ചെയ്തു, നൂറ് ഏക്കർ ചെയ്തുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഭൂമി ആര് കൊടുക്കും? പ്രഖ്യാപിച്ച പോരല്ലോ. Suresh gopi എങ്ങോട്ട് കൊണ്ടുപോകുന്ന വേറെ വിഷയം. ഭൂമി ഇരുന്നൂറ്റമ്പത് ഏക്കർ ഭൂമി മിനിമം ആരേറ്റെടുത്ത് കൊടുക്കും?
കേരളത്തിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം കൂടാനുള്ള കാരണം ജനങ്ങളുമായുള്ള ആത്മബന്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ദേശീയപാതാ വികസനം വൈകാൻ കാരണം കരാറുകാരനാണെന്നും മൂന്ന് വർഷം പണി മുടങ്ങിയ പണി ആരംഭിച്ചപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം യൂട്ടിലിറ്റി സർവീസ് സംസ്ഥാന സർക്കാർ വൈകിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം വിമർശിച്ചു. തൃശൂരിലെ കെ മുരളീധരന്റെ പരാജയം പാർട്ടി പുനഃപരിശോധിക്കുമെന്നും ഇതിനായി കമ്മീഷനെ നിയമിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി.
അല്ല, കെ മുരളീധരനെ പോലെ ഒരാള്, ഒരു സീനിയർ നേതാവ് പൊതു രാഷ്ട്രീയ രംഗം വിടുക എന്ന് പറയുമ്പോൾ അതിനംഗീകരിക്കാൻ കഴിയുമോ?
ഒരിക്കലും വിടില്ല. ഇത് നിങ്ങളെപ്പോലത്തെ ആൾ ഉണ്ടാക്കുന്ന വിഷയമാണല്ലോ. വിടും വിടൂല വിടില്ല ഇതാണല്ലോ വാർത്ത.
അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞു.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, മുരളീധരൻ ഒരിക്കലും രാഷ്ട്രീയം വിടില്ല, തെറ്റിദ്ധരിക്കണ്ട നിങ്ങൾ. അദ്ദേഹത്തിനുണ്ടായ താൽക്കാലിക വിഷമം കൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമാണ്. ഒരിക്കലും പൊളിറ്റിക്സ് ആൾ വിടില്ല, തർക്കം നിങ്ങൾക്ക് വേണ്ട. അയാൾക്ക് വിടാൻ പറ്റൂല. എങ്ങനെ വിടാൻ പറ്റും? അയാൾക്ക് വിടാൻ പറ്റില്ല. അതുകൊണ്ട് മുരളീധരൻ ഇപ്പൊ നടന്ന സംഭവങ്ങൾ ശരിയാണ്, പക്ഷെ ഒരിക്കലും മുരളിക്ക് രാഷ്ട്രീയം വിടാൻ കഴിയില്ല, ഇത് അവസാനിപ്പിക്കാനും കഴിയില്ല.
അതാ ഇപ്പൊ നടത്തുന്ന ആണെന്നാണോ?
ഒരിക്കലും അ- അദ്ദേഹം ത- തയ്യാറാവില്ല.
ഭരണവിരുദ്ധ വികാരം ശക്തമായതാണ് സി പി എമ്മിന്റെ പരാജയമെന്നും അദ്ദേഹം തുറന്നടിച്ചു. സാമുദായിക ധ്രുവീകരണം നടത്താനുള്ള സി പി എമ്മിന്റെ ശ്രമഫലമാണ് ഈ പരാജയമെന്നും കേരളത്തിലെ കലാലയങ്ങളിൽ പോലും എസ് എഫ് ഐ വിരുദ്ധം ഉടലെടുത്തുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസ്, എ കെ ശശീന്ദ്രൻ എന്നിവർ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വരുന്ന ത്രിതല പഞ്ചായത്തിലും യു ഡി എഫ് മികച്ച ഭൂരിപക്ഷം നേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.